ഒരു പുറത്ത് ഏഴ് വർണ്ണങ്ങളുടെ മാരിവില്ലഴകുമായി കൊല്ലത്തിന്റെ അമരക്കാർ, മറുപുറത്ത് അതേ മന്ദാര സ്മിതകളുമായി പടക്കളത്തിലേക്ക് മലബാറിന്റെ സുജായിമാർ. കളിമൈതാനിയുടെ കളിക്കൂട്ടുകാരായി തന്നെ കമ്പവലിക്ക് കനക പോരാട്ടങ്ങൾ സമ്മാനിച്ച് കടന്നുപോയിട്ടുള്ള പടയോട്ടങ്ങൾക്കെന്നും ആവേശത്തിന്റെ തീരങ്ങളിൽ കഥ പറയുന്ന കളിക്കൂട്ടുകാരായി തന്നെ കീർത്തി റെസ്റ്റോറന്റ് കളിക്കൂട്ടുകാർ ചെമ്പട കൂട്ടങ്ങൾ എഗെയിൻ കൊണ്ടോട്ടി എ ടീം ചെമ്പട കൂട്ടം. മറുപുറത്ത് ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ആരാധന KKB കൊല്ലത്തിന്റെ പോരാളിക്കൂട്ടങ്ങൾ മഞ്ഞപ്പട. ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ബാബു കുണ്ടറ കൊല്ലം അണക്കര കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് സമ്മാനിച്ച പടക്കുറമ്പന്മാർ. കളി എത്ര കണ്ടാലും കളി മൈതാനിയുടെ കളിക്കൂട്ടുകാരുടെ കമ്പവലിയിൽ നിന്നും പിടിച്ചെടുത്ത് പടക്കളത്തിലേക്ക് പാഞ്ഞു പോകുന്ന പടയാളി കൂട്ടങ്ങളുടെ പടപ്പുറപ്പാട്. ആദ്യ സെറ്റ് പോരാ.